Flashback.
നിവിനെ ഇപ്പൊ കാണാനില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
രണ്ട് വാക്കല്ലേ?
നിവിൻ ശക്തമായിട്ട് തിരിച്ചു വരും. നിവിനാണല്ലോ, അവൻ തിരിച്ചു വരും.
ഉണ്ണി തിരിച്ചു വരും, തിരിച്ചു വരും മാഷേ.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
ഇനി അയാൾ തിരിച്ചു വന്നാലോ?
എന്റെ ഒരു കണക്കൂട്ട് വെച്ച് അയാൾ ഇനി തിരിച്ചു വരില്ല.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
എന്റെ കിളി പോയി സാറേ.
എന്താണ് കാര്യം?
മനസ്സ് നിറഞ്ഞു. കാരണം നമ്മൾ കുറെ കാലമായി മിസ് ചെയ്തിരുന്നൊരു ഞിമ്പുളി ഉണ്ടല്ലേ, മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഞിമ്പുളി, അതിവിടെ കിട്ടി.
വിശ്വാസം വരണില്ലല്ലേ?
ഇമോഷൻസ്, ഹ്യൂമർ, അജു നിവിൻ കോംബോ എല്ലാം വർക്ക്. ഇത് ഫാമിലിക്കുള്ള നിവിൻ പോളിയുടെ ക്രിസ്മസ് സർപ്രൈസ് ആണ്. സൂപ്പർ അടിപൊളി പടം.
ഇനി ഇവിടെ ഒരുത്തനും ഇറങ്ങില്ല,
എല്ലാം എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്.
പഴയ നിവിന്റെ കുറെ മാനറിസവും നമുക്ക് മറ്റേ ക്രിഞ്ചടിപ്പിക്കാതെ മറ്റേ ബോറടിപ്പിക്കാതെ പണ്ടത്തെ ഒരു എന്റർടൈനർ നിവിനുണ്ടല്ലോ, ആ ഒരു വൈബൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
Very beautiful, very light hearted, very എന്താ പറയുക, ഒരു ക്യൂട്ട് പൂക്കി എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനത്തെ ഒരു പടം.
അല്ലേ രാമൻ നായരെ?
100% ഞാൻ യോജിക്കുന്നു.
ഈ നിവിൻ പോളിയുടെ ഒക്കെ ആ ഒരു പഴയ ആ ഒരു വൈബ് ഉണ്ടല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ സിനിമ മുഴുവനായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
അതായിരുന്നു ഞാൻ കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
യെസ്, നിവിൻ പോളി തിരിച്ചു വന്നു.
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. നല്ല നല്ല രസമുണ്ട്. നല്ല ചിരിച്ച് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്. ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്. നല്ല രസമുണ്ട്.
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊന്നും ഇല്ലാതെ, ഒരുപാട് വലിപ്പിക്കാതെ, ഒരുപാട് ക്രിഞ്ച് സാധനങ്ങളൊന്നും കാണിക്കാതെ ഒരു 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 സത്യനന്ദിക്കാട് പടക്കം കണ്ടെങ്ങനെ ഉണ്ടാവും, ആ രീതിയിലാണ് ഈ ഒരു പടം പോവുക.
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ? ഈ പറഞ്ഞതൊക്കെ സത്യമാ മാഷേ. കേട്ടല്ലോ.
നമ്മളിങ്ങനെ ആ കഥയും കഥാപാത്രങ്ങളും അവർ കടന്നു പോകുന്ന രസകരമായിട്ടുള്ള മൂമെൻറ്റ്സ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്യുക, വീട്ടിൽ പോവുക.
നീ ഇനി മെസ്സേജ് അയക്കണ്ട, സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ. നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ, ഉറപ്പിച്ചോ.
ക്രിസ്മസിന് നിവിൻ പോളി തൂക്കി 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 തൂക്കി.
ഈ തിരിച്ചുവരവിന്നൊരു തിരിച്ചുപോക്കുണ്ടാവരുത്. There is no going back from this come back.
അത്രേ ഉള്ളൂ. നീ ഒരു തിരിച്ചുവരവ് മോനാണ് മോനെ.
തിരിച്ചു വരവ് മോൻ, കൊള്ളാം.
നീ തകർക്കളിയാ, ഓൾ the best.
Meanwhile,
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ.
ഇതെവിടെ കിട്ടും?
ഏതാ എന്താ നിനക്ക് കിട്ടേണ്ടത് പറ.
ഇതുപോലത്തെ ഒരു പ്രേതക്കുഞ്ഞിനെ എവിടെയും കിട്ടുമോ? വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താനാണ്.
റിയ ഷിബു അവർ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്തുമാത്രം എക്സ്പ്രസീവാണ്, ഇമോഷൻസ് ഒക്കെ എന്ത് ഗംഭീരമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട്
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അവരുടെ ഫാനായി മാറിയോന്ന് ചോദിച്ചാൽ പോലും അത്രയും നന്നായി ആ കഥാപാത്രത്തിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അവിടെ തെറ്റു പറയാൻ പറ്റില്ല, പൊളിച്ചു മോനെ. ഇല്ലടാ ബാബു.
സംഭവം കാലക്കുണ്ട്.
അവർക്ക് വേണ്ടി തുന്നി ഉണ്ടാക്കിയ പോലത്തെ ഒരു ക്യാരക്ടർ അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവായി ഒരുപക്ഷെ ഞാൻ പറയാൻ പോകുന്ന പേരും റിയ ഷിബുവിന്റെ തന്നെയാണ്.
അസൽ കുട്ടിയാവള്.
അതെ അതെ.
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്.
പോയി നോക്കണോ? ചെല്ലിരാമ പോയത് 100 പൂശി.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.